മുഖ്യമന്ത്രി ഏൽപ്പിച്ച ജോലി ചെയ്യുന്നതിൽ ഒരു പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന നിലയിൽ പി ശശി പരാജയം. എന്നാൽ ഇതിന്റെ പഴി സർക്കാരിലും. മുഖ്യമന്ത്രിയും അതുപോലെ പാർട്ടി നേതൃത്വവും മറുപടി പറയേണ്ട സമയം കൂടിയാണിത്. താൻ പൊതുവിഷയങ്ങളിൽ പലതവണ പി ശശിയെ നേരിട്ട് കണ്ട് കത്ത് നൽകിയിരുന്നു. പക്ഷേ ഇതുവരെയും അതിലൊരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നും തന്റെ ജീവൻ പോലും അപകടത്തിലാണെന്നുമാണ് പി വി അൻവർ ആരോപിക്കുന്നത്. അതിലൂടെ തന്നെ എത്രത്തോളം വലിയൊരു മാഫിയ പ്രവർത്തനമാണ് സി പി എമ്മിനകത്ത് തന്നെ പ്രവർത്തിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകരോട് കയർത്ത് സംസാരിച്ച കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ അഭിനന്ദിക്കുന്ന നിലപാടും എൽ ഡി എഫ് മുൻ എം എൽ എ കാട്ടിയിരുന്നു. അതും എത്രത്തോളം വിഭിന്നമാണ്, ഏത് രീതിയിലാണ് നിലപാടുകൾ മാറി മറിയുന്നത് എന്നുള്ളതിന്റെ സൂചന തന്നെയാണ്. കാരാട്ട് റസാക്ക് സുരേഷ് ഗോപിക്ക് ബിഗ് സല്യൂട്ട് നൽകുന്നു എന്നാണ് കഴിഞ്ഞ ദിവസം പോസ്റ്റ് പങ്കുവെച്ചുകൊണ്ട് പ്രതികരിച്ചത്. ഇങ്ങനെയുള്ള പോസ്റ്റുകളൊക്കെ, ഇങ്ങനെയുള്ള നിലപാടുകളൊക്കെ മുഖ്യമന്ത്രിക്കെതിരെ തന്നെയാണ് ഒളിയമ്പ് വീശുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. അൻവറിന് പിറകെ തൊട്ടടുത്ത് ബോംബ് പൊട്ടിച്ചുകൊണ്ട് കെ ടി ജലീലും രംഗത്ത് വന്നു. കെ ടി ജലീൽ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്നും വിരമിക്കുന്നു എന്നൊരു പ്രഖ്യാപനമാണ് നടത്തിയത്. പദവികളും സ്ഥാനമാനങ്ങളും ഒന്നും തന്നെ തനിക്കിനി ആവശ്യമില്ല, പക്ഷേ സത്യത്തിന് വേണ്ടി പോരാടാൻ ഒരുങ്ങുന്നു എന്നാണ് കെ ടി ജലീലിന്റെ പോസ്റ്റിലൂടെ വായിച്ചെടുക്കാൻ കഴിയുന്നത്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരെ തുറന്നു കാട്ടാൻ വേണ്ടി ഒരു പോർട്ടൽ തുടങ്ങുമെന്നും മരണം വരെ സി പി എം സഹയാത്രികനായി തന്നെ താൻ തുടരുമെന്നുമാണ് കെ ടി ജലീൽ പറയുന്നത്. പി വി അൻവറിന് പിന്നാലെ തന്നെ സംസ്ഥാന ആഭ്യന്തര വകുപ്പിനെതിരെ വിമർശനവുമായി ജലീലും രംഗത്ത് വന്നിരുന്നു. പൂർണ്ണമായും അൻവറിനെ പിന്തുണച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റ് തന്നെയാണ് ജലീൽ പങ്കുവച്ചത്. ഈ വിമർശനത്തിന് പിന്നാലെയാണ് ഇനി അധികാര പദവിയിലേക്ക് താൻ ഇല്ല എന്നുള്ള പ്രഖ്യാപനം കൂടി നടത്തിയിരിക്കുന്നത്. അധികാര പദവിയിലേക്കുണ്ടെങ്കിൽ മാത്രം മറ്റുള്ളവരെ സുഖിപ്പിച്ചാൽ മതി എന്നുള്ളതാണ് മറ്റൊരു വാസ്തവമായ കാര്യം. അതുകൊണ്ട് സ്ഥാനമാനങ്ങളൊന്നും തന്നെ പ്രതീക്ഷിക്കുന്നില്ല എങ്കിൽ നിഷ്പക്ഷമായ പോരാട്ടം നടത്തുന്നതിൽ യാതൊരുവിധ തടസ്സവുമില്ല എന്നുള്ളതാണ് ഇതിലൂടെ മനസ്സിലാക്കാനായി കഴിയുന്നത്. ഒപ്പം തന്നെ കെ ടി ജലീൽ ഫേസ്ബുക്കിൽ പങ്കുവച്ച ആ പോസ്റ്റിന്റെ പൂർണ്ണ രൂപം കൂടി വായിച്ചെടുക്കേണ്ടതാണ്. ഇനി തിരഞ്ഞെടുപ്പിൽ താൻ മത്സരിക്കുന്നില്ല, ഒരധികാര പദവിയും വേണ്ട, അവസാന ശ്വാസം വരെ സി പി എം സഹയാത്രികനായി തന്നെ തുടരും. സി പി എം നൽകിയ പിന്തുണയും അംഗീകാരവും താൻ മരിച്ചാലും മറക്കില്ല. ഉദ്യോഗസ്ഥരിലെ കള്ളനാണയങ്ങളെ തുറന്നു കാട്ടാനാണ് താൻ പോരാടുന്നത്. അതിനുവേണ്ടി ഒരു പോർട്ടൽ തന്നെ ആരംഭിക്കാൻ ഒരുങ്ങുന്നു. വിശദവിവരങ്ങൾ ഒക്ടോബർ രണ്ടിന് പുറത്തിറങ്ങുന്ന സ്വർഗസ്ഥനായ ഗാന്ധിജിയുടെ അവസാന അധ്യായത്തിൽ എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. A D G P M R Ajith കുമാറിനെതിരെയുള്ള ആരോപണങ്ങൾ പരിശോധിക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഏത് കേസും അട്ടിമറിക്കാൻ പ്രാപ്തിയുള്ള ഒരു സംഘമാണ് ഇവരൊക്കെ തന്നെ. I P എസുകാർ കീഴുദ്യോഗസ്ഥരോട് അടിമകളെ പോലെയാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. പൊതുപ്രവർത്തകരോട് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് തീർത്തും പുച്ഛമാണ്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ സാമ്പത്തിക ഇടപാടുകൾ അന്വേഷിക്കണമെന്നാണ് കെ ടി ജലീൽ പ്രധാനമായും ആവശ്യപ്പെടുന്നത്. യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്ന K T Jaleel P K Kunhalikutty ഉൾപ്പെടെയുള്ള നേതാക്കൾക്കെതിരെ ആരോപണം ഉന്നയിച്ച് ഒരു കാലത്ത് ലീഗ് വിട്ടത് ഇപ്പോഴും കേരള രാഷ്ട്രീയത്തിലെ ഒരു വലിയ സംഭവമായി തന്നെയാണ് നോക്കിക്കാണേണ്ടത്. രണ്ടായിരത്തി ആറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ കുറ്റിപ്പുറത്ത് കുഞ്ഞാലിക്കുട്ടിയെ അട്ടിമറിച്ചുള്ള ഒരു നീക്കമായിരുന്നു കെ ടി ജലീൽ എന്ന് കാഴ്ചവെച്ചതും രാഷ്ട്രീയ മണ്ഡലത്തിൽ കെ ടി ജലീലിനെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു താരമാക്കി മാറ്റിയെന്ന്. പിന്നീട് രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി പതിനാറിലും ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തിരഞ്ഞെടുപ്പുകളിലും തവനൂർ മണ്ഡലത്തിൽ നിന്നും തുടർച്ചയായി വിജയിച്ചു. ഒന്നാം Pinarayi സർക്കാരിൽ മന്ത്രി കൂടിയായിരുന്നു. പക്ഷേ ലോകായുക്ത വിധി വന്നതും ജലീലിന് ബന്ധുനിയമന ആരോപണത്തെ തുടർന്ന് മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നതുമൊക്കെ തന്നെ അതും രാഷ്ട്രീയ കേരളത്തിൽ മറക്കാത്ത ഒരേടായി തന്നെ മാറിയിരിക്കുന്നുണ്ട്. അതേസമയം ഈ ആരോപണങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധവുമായി പ്രതിപക്ഷവും രംഗത്ത് വരുന്നുവെന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരായ സ്വർണ്ണക്കടത്ത്, കൊലപാതക ആരോപണങ്ങൾ ഒക്കെ തന്നെ കേരള സമൂഹത്തിന്, നമ്മുടെ സംസ്ഥാനത്തിന് പോലും അപമാനമാണെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ക്രിമിനലുകളുടെ ഒരു താവളമായി തന്നെ മാറിയിരിക്കുന്നു. വളരെ ഗുരുതരമായ പല ആരോപണങ്ങൾ ഉണ്ടായിട്ട് പോലും ഇപ്പോഴും അധികാരത്തിൽ കടിച്ചു തൂങ്ങാൻ മുഖ്യമന്ത്രിക്ക് ലവലേശം നാണമില്ലേ എന്നൊരു ചോദ്യമാണ് വി ഡി സതീശൻ ഉന്നയിച്ചിരിക്കുന്നത്.